ഗ്രേഡ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, ലാസ്റ്റ് ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത് വയനാട് ജില്ലയിലാണ്. മൈക്കിന് ശബ്ദമൊന്ന് കൂട്ടി. 6.3%. ശരി. ഏറ്റവും കുറവ് വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്, 4.2%. സംസ്ഥാനത്ത് 3136 സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലാണ് എട്ടാം ക്ലാസ്സിൽ പരീക്ഷ നടത്തിയിട്ടുള്ളത്. ഈ ഏതാണ്ട് കൂട്ടുമ്പോൾ 595 സ്കൂളിൽ നിന്ന് നമ്മൾ സോർട്ട് ചെയ്യുന്നതിൽ വരാറുണ്ട്. അത് ഉച്ച എനിക്ക് തോന്നുന്നു 1 മണിക്കൊക്കെ കുറേ വന്ന് കാണും.
50 50.
50,000 ചുരുങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 2,24,175 ഇ ഗ്രേഡുകളാണ് വിവിധ വിഷയങ്ങൾക്കാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ആയതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചത് ഹിന്ദിയിലാണ്, 42,810, 12.69%. ഏറ്റവും കുറവ് കുട്ടികൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളത് ഇംഗ്ലീഷിനാണ്. അവരുടെ ഒരു പ്രത്യേകത അതിൽ കാണുകയാണ്. 24,192, 7.6%. വിഷയാടിസ്ഥാനത്തിൽ ഇ ഗ്രേഡ് ലഭിച്ച കുട്ടികളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കണക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. പേപ്പർ 1 ഭാഷ, മലയാളം, ഉറുദു അങ്ങനെയൊക്കെ ഉള്ള ഭാഷകളെല്ലാം ചേർത്തുകൊണ്ട് 25,455, അതിൻ്റെ ശതമാനം 8.35. പേപ്പർ 2 മലയാളം 30,039, ശതമാനം 8.55. ഇംഗ്ലീഷ് 24,192, 7.67. ഹിന്ദി 42,810, 12.69. സയൻസ് 38,226, 11.56. സാമൂഹ്യശാസ്ത്രം 30,313, 9.68. ഗണിതം 27,713, 8.46. സംസ്ഥാനത്താകെ 2,18,748 കുട്ടികൾക്കാണ് ഇ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളത്. ഈ ഗ്രേഡിലത്തേക്ക് അവർ വന്നിട്ടുള്ളത്.
കണക്കൊന്നുകൂടെ പറയാമോ സാർ?
വ്യത്യാസം വരും കേട്ടോ.
ഈ ഗ്രേഡ് കുട്ടികളുടെ
ഡിഗ്രിയുടെ
ഈ ഗ്രേഡ് എത്ര ഈ ഗ്രേഡ്? ഒരു കുട്ടിക്ക് 7 ഗ്രേഡ് ഡിവൈഡ് ബൈ 7 കുട്ടികൾ 10%.
അതെ,
ഇത്
ഈ 2,18,000 എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു കണക്ക് പറഞ്ഞ 2,24,175 ഈ ഗ്രേഡ് വിവിധ വിഷയങ്ങളിൽ.
മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ കണക്കില്ലേ 2,18,148 എന്നുള്ളത്, അത് എങ്ങനെയാണ് ഈ ഗ്രേഡ് ലഭിച്ച എല്ലാ വിഷയങ്ങൾക്കും ഈ ഗ്രേഡ് ലഭിച്ച കുട്ടികളാണോ?
ആ,
എന്താ അതിന്റെ ഒരു കണക്ക്?
അപ്പം ഒന്ന് പറഞ്ഞു.
ഏതെങ്കിലും ഒരു വിഷയത്തിന്, ഏതെങ്കിലും ഒരു വിഷയം.
ഏതെങ്കിലും ഒരു വിഷയം വരാം, ചിലപ്പോൾ 7 വിഷയം വരാം.
ഒരു കുട്ടിക്ക് 7 മുതൽ 10 വരെ ഗ്രേഡ് ഉണ്ടാവും. പിന്നെ ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ മൊത്തം ഗ്രേഡുകളുടെ എണ്ണമാണ്, അത് കുട്ടികളുടെ എണ്ണമല്ല. കുട്ടികളുടെ എണ്ണം ഏകദേശം 10% അത്.
ഗ്രേഡുകളുടെ.
സബ്ജക്റ്റിൻ്റെ എണ്ണം. എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിനും 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഏപ്രിൽ 7-ന് രക്ഷകർത്താക്കളെ അറിയിക്കുകയും പ്രസ്തുത കുട്ടികൾക്ക് ഏപ്രിൽ 8 മുതൽ 24 വരെ അധിക പിന്തുണ ക്ലാസ് നടത്തുവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്തരം ക്ലാസുകൾ രാവിലെ 9:30 മുതൽ 12:30 വരെ ആയിരിക്കും. നിശ്ചിത മാർക്ക് നേടാത്ത വിഷയങ്ങളിൽ മാത്രം വിദ്യാർത്ഥികൾ അധിക പിന്തുണ ക്ലാസ്സിൽ പങ്കെടുത്താൽ മതിയാവും. ഒരു അനുഭവം ഞാൻ പറയാം നിങ്ങളോട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്കൂളുകളിലും ജില്ലകളിലും BRCയിലും ഒക്കെ യോഗങ്ങൾ ചേർന്നിരുന്നല്ലോ, ജനപ്രതിനിധികളെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗങ്ങൾ ചേർന്നിരുന്നു. വലിയ പിന്തുണയാണ് നാട്ടുകാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അവർ MLA-മാർ പറഞ്ഞാൽ അവരെന്തോ സഹായമാണ് ചെയ്യാൻ തയ്യാറാണ്, പഞ്ചായത്ത് എന്തോടെ സഹായം ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. റിട്ടയർഡ് അധ്യാപകർ, അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ള റിട്ടയർഡ് അധ്യാപകർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൂചന ഉണ്ടല്ലോ നമുക്ക്, ഈ റിസൾട്ടിൻ്റെ ഒരു അവസാന വാക്കല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു സൂചന ഉണ്ടല്ലോ. അപ്പോൾ ഇതിനെ ഈ സിസ്റ്റത്തെയൊക്കെ സബ്ജക്റ്റ് മിനിമത്തിനെയൊക്കെ എതിർക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർ മനസ്സിലാക്കണം നമ്മുടെ കുട്ടികളുടെ സ്ഥിതി ഇതാണെന്ന്. പക്ഷേ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം, ഇത് വന്നതിന് ശേഷം നടപ്പിലാക്കുമെന്നുള്ള ഉറച്ച നിലപാടെടുത്തതിന് ശേഷം അധ്യാപകരെ കുറച്ചുകൂടെ സജീവമായി, രക്ഷകർത്താക്കൾ സജീവമായി, ക്ലാസ് ടീച്ചർമാർ സജീവമായി, കുട്ടികൾക്കും പിന്നെ പരീക്ഷയുണ്ട്, പഠിക്കണം എഴുതണമെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യമാകുമ്പോൾ കുറച്ചും കൂടെ ഈ പ്രാവശ്യത്തെ കുറച്ച് കുറവുകളുണ്ടാവും. പിന്നെ ഇതിലൊരു കാര്യം കൂടെ ഞാൻ പറയുന്നു, കണക്കുകളെല്ലാം ഇപ്പോൾ പിന്നെ കൈറ്റിൽ ലോഡി അവർ പ്രവേശിച്ച് രേഖപ്പെടുത്തുകയാണല്ലോ. നമ്മളവിടെ ചെന്ന് ജില്ലാടിസ്ഥാനത്തിൽ പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ ജില്ലകളിലും ശരിയായിട്ടുള്ള നിലയിൽ തന്നെയാണോ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്? അത് ചില ജില്ലകളിൽ സംശയമുണ്ട് എനിക്ക്. അപ്പോൾ അത് പിന്നെ മോശമായ പിന്നെ തൻ്റെ കുറ്റത്തിൽ വരുമോ എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഈ പരക്കെ ഒരു ചില വിഷയങ്ങൾക്ക് മാത്രം പിന്നെ കുട്ടികൾ നോക്കുന്നത് എന്തുകൊണ്ടാണ്? അതും പരിശോധന വിധേയമാക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഇതാരെങ്കിലും ക്രൂശിക്കാൻ വേണ്ടിയുള്ളതല്ല, നമുക്കിതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ്. അടുത്ത പ്രാവശ്യം പിന്നെ 7-ാം ക്ലാസ് പോണത്, 9-ാം ക്ലാസ്സിന് പിന്നെ അത് സേ പരീക്ഷ ഉള്ളതാണ്, നേരത്തെ തന്നെ ഉള്ളതാണ്. ഈ അടുത്ത ക്ലാസ്സിലത്തേക്കുള്ള പ്രൊമോഷൻ നേടുന്നതിന് മുമ്പായി തന്നെ അതാത് ക്ലാസ്സിൽ കുട്ടികൾ നേടേണ്ട അടിസ്ഥാന ശേഷികൾ ആർജിച്ചു എന്ന് ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തന പദ്ധതികളാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് ഇത്തരത്തിൽ അധിക പിന്തുണ ക്ലാസുകൾ നൽകുന്നത് നിരീക്ഷിക്കുന്നതിനും എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ജില്ലാതലത്തിൽ മോണിറ്ററിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്തായാലും ഒരു തുടക്കമാണ്. നമുക്കിത് ശക്തമായി തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവധിക്കാലത്തും എല്ലാം മന്ത്രി മുതൽ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും സജീവമായി ഫീൽഡിലുണ്ടാവണമെന്നുള്ള നിലയിലുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതാണ് ഒരു കാര്യം പറയാനുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കാര്യം കഴിഞ്ഞ പ്രാവശ്യം കൂടുതലായിപ്പോയി എന്നുള്ള പരാതിയുണ്ട്. ഈ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ ഓൺലൈൻ സ്ഥലമാറ്റ പ്രക്രിയ കൈറ്റിൻ്റെ സാങ്കേതിക നേതൃത്വത്തിൽ നാളെ ഏപ്രിൽ 7 മുതൽ ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലമാറ്റത്തിന് ഒരു മാനദണ്ഡം ഉണ്ടാക്കി അവരുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് അത് പിന്നെ ലോ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ട് അതിനുശേഷം കോടതിയിലൊരു കേസുണ്ടായിരുന്നു, ഒന്നല്ല നിരവധി കേസുണ്ടായിരുന്നു. കോടതിയിലും കൊണ്ട് ഇത് ഈ സ്ഥലമാറ്റ പ്രക്രിയ കൊണ്ട് കാണിച്ചു. അവരുടെ അനുവാദം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്ഥലമാറ്റ പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ജൂൺ മാസം 1-ാം തീയതി സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർക്ക് സ്കൂളുകളിൽ ചേരുന്നതിന് വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കും. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ ഓൺലൈൻ സ്ഥലമാറ്റ പ്രക്രിയ കൈറ്റിൻ്റെ സാങ്കേതിക നേതൃത്വത്തിൽ നാളെ 2025 ഏപ്രിൽ മാസം 7 മുതൽ ആരംഭിക്കും. തെറ്റായ വിവരങ്ങൾ നൽകുന്ന അധ്യാപകർക്കും അത് കൃത്യമായി പരിശോധിക്കാതെ കൺഫേം ചെയ്യുന്ന പ്രിൻസിപ്പാൾമാർക്കും എതിരെ 2/3/2019 സർക്കാർ ഉത്തരവ് പ്രകാരം 838/2019 പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്പർ സർക്കുലർ ഉത്തരവിലെ 8 നിർദ്ദേശപ്രകാരം കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഞാൻ അതിൽ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇതിനായി അധ്യാപകരുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാനും ബന്ധപ്പെട്ട പ്രിൻസിപ്പളന്മാർ അത് വെരിഫൈ ചെയ്യാനും കൃത്യമായ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും ഹയർ സെക്കൻഡറി ട്രാൻസ്ഫർ പോർട്ടലിൽ ഈ വർഷം പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പളന്മാർ വളരെ കൃത്യമായി പരിശോധിച്ച് വേണം വിവരങ്ങൾ നൽകേണ്ടത്. എങ്കിൽ മാത്രമേ ജനറൽ ട്രാൻസ്ഫർ പ്രക്രിയ ജൂൺ 1-ന് മുമ്പ് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയൂ. എങ്ങനെയെങ്കിലും അത് ജൂൺ മാസം 1-ാം തീയതിക്ക് മുമ്പേ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള സ്ഥിതിയിലാണ്. എല്ലാവരും കേസ് പോവുകയാണ്. നമ്മുടെ കോടതികളാണെങ്കിൽ എല്ലാ കേസുകൾക്കും സ്റ്റേ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു ചെറിയൊരു കാര്യം കൂടെ പറയാം. ഈ 2023 മാർച്ച് മാസം 30-ന് തിരുവനന്തപുരത്ത് നമ്മുടെ ശങ്കരനാരായണ തമ്പി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വിപുലമായിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും കലാ സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ള ആൾക്കാരുടെയൊക്കെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പൊതുവിദ്യാഭ്യാസ വകുപ്പ് അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ വരാൻ പോകുന്ന അധ്യയന വർഷം നമ്മളത് നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനെ ഉതകുന്ന രൂപത്തിൽ വെക്കേഷൻ സമയത്ത് എല്ലാ ജില്ലകളിലും ഇതിനാവശ്യമായിട്ടുള്ള യോഗങ്ങൾ ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ CM സൂചിപ്പിച്ച കാര്യം ഇത്രയാണ്. കുട്ടികളെ അവനവനിലേക്ക് ചുരുക്കുന്ന രീതി സമൂഹത്തെയാകെ ഉൾക്കൊള്ളുന്ന രീതി കൊണ്ട് പകരം വയ്ക്കുന്ന പാഠ്യപദ്ധതിയും പാഠപുസ്തകവും വിനിമയ രീതികളും വരണം. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന വിധം അധ്യാപകർ സ്വയം നവീകരിക്കുക എന്നതും പുതിയ കാലത്തെ കുട്ടികളെ മനസ്സിലാക്കുക എന്നതും പ്രധാനമാണ്. അധ്യാപകരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണത്. എന്ത് സങ്കടവും പറയുവാൻ തക്കവിധമുള്ള സ്വാതന്ത്ര്യവും വിശ്വാസവും കുട്ടിക്ക് അധ്യാപകനിലുണ്ടാവണം. അധ്യാപകരുമായി സഹകരിക്കുന്ന തലം രക്ഷകർത്താക്കൾക്കും ഉണ്ടാവണം. കുട്ടികളുടെ തെറ്റ് അധ്യാപകൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അധ്യാപകനെ പ്രതിക്കൂട്ടിലാക്കാത്ത മനസ്സ് രക്ഷിതാവ് ആർജിക്കണം. ആ സഹകരണം പലപ്പോഴും ഉണ്ടാകുന്നില്ല. ഈയിടെ ഉണ്ടായ ഒരു കാര്യം CM അവിടെ സൂചിപ്പിച്ചു. ഈ തലസ്ഥാനത്തെ തന്നെ ഒരു സ്കൂളിലെ കുട്ടിയുടെ ബാഗിൽ നിന്ന് അധ്യാപകൻ മദ്യം പിടിച്ചു.
അവർ രക്ഷകർത്താവിനെ വിളിച്ചു വരുത്തി. എന്നാൽ അധ്യാപകൻ്റെ ഭാഗത്തല്ല, കുട്ടിയുടെ ഭാഗത്താണ് ആ രക്ഷകർത്താവ് നിന്നത്. രക്ഷകർത്താവ് ഒരു പോലീസുകാരൻ കൂടിയായിരുന്നു എന്ന് പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം പക്ഷം പിടിക്കലുകൾ കുട്ടിയെ നന്നാക്കാനല്ല, വഷളാക്കാനേ സഹായിക്കൂ. അതുണ്ടാവരുത്. ഈ സംഭവം സ്കൂളോ പോലീസോ പത്രങ്ങളോ റിപ്പോർട്ട് ചെയ്തില്ല. ആരും റിപ്പോർട്ട് ചെയ്യാത്തതും സർക്കാർ അറിയുക തന്നെ ചെയ്യുന്നു എന്ന കാര്യം ബന്ധപ്പെട്ടവർ ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യട്ടെ. രക്ഷകർത്താക്കൾ കുട്ടികളുമായി ഇരിക്കാൻ സമയം കണ്ടെത്തണം. സിനിമകളിലെ വയലൻസിൻ്റെ ദൃശ്യങ്ങൾക്ക് അവരെ വിട്ടുകൊടുക്കാതിരിക്കണം. ഓരോ ദിവസവും അധ്യയനത്തിൻ്റെ സമാപനത്തിൽ, അതാണ് പ്രധാനപ്പെട്ട കാര്യം, അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുചേർന്ന് കുറച്ച് സമയം ശാരീരികവും മാനസികവുമായ ഉണർവ് വരുത്തുന്നതും സ്ട്രെസ് അകറ്റുന്നതുമായ കായിക വിനോദങ്ങളിൽ വ്യാപരിക്കുന്നതും നന്നാവുമെന്ന് തോന്നുകയാണ്.
Zumba dance.
Zumba ഡാൻസിൻ്റെ കാര്യം പറഞ്ഞു. അത് അടുത്ത ആഴ്ച ഒരു ആലോചന യോഗം ഞാൻ എൻ്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഒരു മാതൃക എന്നുള്ള നിലയിൽ, ഒരു സംസ്ഥാനത്താകെ മോഡലെന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒരായിരത്തോളം വരുന്ന പത്രപ്രവർത്തകർ, പിന്നെ അധ്യാപകർ, രക്ഷകർത്താക്കൾ, കുട്ടികൾ, നാട്ടുകാർ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഈ പോലീസ് സ്റ്റേഡിയത്തിൽ നടത്തിയാൽ എന്ന് ആലോചിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ വരിക, എല്ലാവരും വന്ന് പിന്നെ അതിൽ പങ്കെടുക്കാൻ കഴിയും. നിങ്ങളെല്ലാം പത്രക്കാരെല്ലാം ഒരുപാട് സ്ട്രെസ്സുള്ളവരല്ലേ, അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി സൗകര്യം ഈ സൂംബ ഡാൻസ് കൊണ്ട് ചേർന്ന് നോക്കിയാൽ ഇപ്പോൾ CM-നത് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പിന്നെ അത് സംസ്ഥാനത്തെ ഈ യോഗ അതുപോലുള്ള കാര്യങ്ങളെല്ലാം സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ആരംഭിക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു മനസ്സുമായി സ്കൂൾ വിട്ടു പോകുമ്പോൾ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. യോഗയും വ്യായാമവും വ്യാപിപ്പിക്കണം. വിനയം, ബഹുമാനം തുടങ്ങിയവയൊന്നും പാടില്ല എന്ന ബോധം കുഞ്ഞുങ്ങളിൽ വളർത്തുവാൻ കഴിയണം. അടച്ചിടലല്ല, തുറന്നു വിടലാവണം കുട്ടികളോടുള്ള സമീപനം. തുറന്നു വിടുമ്പോഴും അവരിൽ മുതിർന്നവരുടെ ഒരു കണ്ണുണ്ടാവണമെന്നത് മറ്റൊരു കാര്യം. ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. നിങ്ങളത് കൂട്ടിച്ചേർക്കണം. ഇതിൻ്റെ ആകെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിൽ സൂംബ ഡാൻസ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി പറയുകയാണ്. മാധ്യമങ്ങളിലൊക്കെ തന്നെ ഒരു പ്രചരണം വരണം, അതിനൊരു രജിസ്ട്രേഷൻ ഉണ്ടാവും. പിന്നെ അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നല്ല ഗൗരവത്തോടു കൂടി തന്നെ ആലോചിക്കേണ്ട വിഷയങ്ങളാണ് CM പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അതിനിപ്പോൾ അത് ഈ ഇത്രയും വിഷയം അധ്യാപക സംഘടനയുമായിട്ട് ആലോചിക്കുന്നുണ്ട്, രക്ഷകർത്തൃ സംഘടനകളുമായിട്ട് ആലോചിക്കുന്നുണ്ട്, മറ്റ് എല്ലാവരുമായിട്ടും കൂടി ആലോചിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ കിഫിയെല്ലാം പറഞ്ഞതാണ്, SLC പറഞ്ഞതാണ്.
ഈ സൗജന്യ പാഠപുസ്തകം, സൗജന്യ യൂണിഫോം, സൗജന്യ ഉച്ചഭക്ഷണം എന്നിവ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ അവകാശമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. സൗജന്യ യൂണിഫോം പദ്ധതി ആദ്യമായി ആരംഭിച്ചത് 2013-14 അധ്യയന വർഷത്തിലാണ്. 82 കോടിയുടെ പദ്ധതിയാണ് ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ സ്കൂളുകളിലെ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന മുഴുവൻ പെൺകുട്ടികൾക്കും APL വിഭാഗം ഒഴികെയുള്ള ആൺകുട്ടികൾക്കുമാണ് സൗജന്യ യൂണിഫോം പദ്ധതിയുമായി കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി വിഹിതം അനുവദിച്ചു തുടങ്ങിയത്. 2014-15 വർഷം മുതൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി വിഹിതം നൽകാത്ത സർക്കാർ സ്കൂളുകളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ APL വിഭാഗം ആൺകുട്ടികൾക്കും അതോടൊപ്പം എയ്ഡഡ് സ്കൂളുകളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ ആൺ പെൺ വ്യത്യാസമില്ലാതെ APL BPL വ്യത്യാസമില്ലാത്ത മുഴുവൻ കുട്ടികൾക്കും സൗജന്യ യൂണിഫോം പദ്ധതിക്കായി പദ്ധതി വിഹിതം സംസ്ഥാന സർക്കാർ അനുവദിച്ചു തുടങ്ങി. ഈ ഘട്ടത്തിൽ 400 രൂപയായിരുന്നു യൂണിഫോം വാങ്ങുന്നതിനുള്ള അലവൻസ്. ആയത് സ്കൂളുകളിൽ നേരിട്ട് അലോട്ട്മെൻറ്റ് ആയി നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൈത്തറി മേഖലയുടെ ഉന്നമനത്തിനായി സർക്കാരിൻ്റെ നയപരമായ തീരുമാനത്തെ തുടർന്ന് 2016-17 സ്കൂളുകളിൽ കൈത്തറി യൂണിഫോം വിതരണം ചെയ്യുവാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം 9-ാം തീയതി കഴക്കൂട്ടം സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് ഉദ്ഘാടനം ചെയ്യുന്നു. വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷനാവുകയും ചെയ്യുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് യൂണിഫോം, പാഠപുസ്തകം, എല്ലാ പാഠപുസ്തകവും 1 മുതൽ 10 വരെയുള്ള പുതിയതും പഴയതുമായിട്ടുള്ള മുഴുവൻ പാഠപുസ്തകവും, പിന്നെ വേറെന്താണ് കൊടുക്കുന്ന കിറ്റുകൾ, അധ്യാപകരുടെ സ്ഥലമാറ്റം, അതേപോലെ തന്നെ +1 SLCയുടെ റിസൾട്ട്, ഹയർ സെക്കൻഡറി റിസൾട്ട്, അത് കഴിഞ്ഞിട്ടുള്ള അഡ്മിഷൻ, എല്ലാ നടപടികളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ 5 കിലോ അരിയും കൂടെ കൊടുക്കുകയാണ് ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരം. അതിൻ്റെ ഡേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇന്നലെ ഞാൻ പറഞ്ഞാണ് 4 കിലോ അരി. 8-ാം തീയതി തിരുവനന്തപുരം പട്ടം ഗവൺമെൻറ് ഗേൾസ് HSൽ വെച്ച് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്യും. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ.
മിനിസ്റ്റർ നേരത്തെ പറഞ്ഞ കണക്ക്, ഇ ഗ്രേഡ് കിട്ടിയതിന്റെ കണക്ക് പറഞ്ഞല്ലോ നേരത്തെ, അതിനകത്ത് 2,17,000-ത്തോളം എന്ന് പറയുന്നത് വിഷയങ്ങൾക്ക് മാത്രമല്ലേ, അത് കുട്ടികളുടെ കണക്കല്ലല്ലോ.
അല്ല,
അതായത് 2,17,000-ത്തോളം വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
അതായത് ഒരു കുട്ടിക്ക് 7 ഗ്രേഡ്, അപ്പോൾ 7-ൽ കൂടുതൽ 7 ഗ്രേഡാണ് എടുത്തിരിക്കുന്നത്.
7 വിഷയം
അപ്പോൾ ഏകദേശം അതിൻ്റെ ഡിവൈഡ് ബൈ 7 ആകുമ്പോൾ 10% കുട്ടികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും ഈ ഗ്രേഡ് ഉള്ളത്. അതിൻ്റെ ഡീറ്റെയിൽഡ് അനാലിസിസ് നടക്കുന്നുണ്ട്. പ്രാഥമികമായിട്ടുള്ള അനാലിസിസ് ആണ് ഉള്ളത്. ചില കുട്ടികൾക്ക് ഒരു ഗ്രേഡ് മാത്രം ഉള്ളതുണ്ട്, ചില കുട്ടികൾക്ക് കൂടുതലുള്ളതുണ്ട്. അപ്പോൾ മുഴുവൻ കുട്ടികൾക്കും ഗ്രേഡ് ഉള്ളതാണ് ഈ പറഞ്ഞ 10% താഴെ വരുന്നത്.
അപ്പോൾ എത്ര കുട്ടികൾക്ക് ഇ ഗ്രേഡ് ഉണ്ട് എന്നുള്ളൊരു കണക്കുണ്ടോ മൊത്തത്തിൽ?
അല്ല, അതിൻ്റെ കണക്കുകൾ അത് കുറച്ച് സങ്കീർണമാണ്. കാരണം ഒരു വിഷയത്തിനുള്ളതുണ്ട്, രണ്ട് വിഷയത്തിനുണ്ട്, വിഷയങ്ങൾ മറ്റേ തിരിച്ചിട്ടുള്ളുണ്ട്. അത് വിശദമായിട്ടത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അതാണ് ഹിന്ദിക്ക് ചില ജില്ലകളിൽ 20% വരെ കുട്ടികൾക്ക് ഈ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ സാറുമാർക്ക് ഇതൊരു പുതിയ അധ്യായമാണല്ലോ. അപ്പം അത് ഒന്ന് തയ്യാറായി വരുമ്പോൾ നല്ല
അധിക പിന്തുണ എങ്ങനെയാ?
എന്താ
അത് എന്ന് പറഞ്ഞാൽ അവർ ആ വിഷയങ്ങളിൽ ഇപ്പോൾ നമ്മൾ CE mark കൂടാതെ എഴുത്ത് പരീക്ഷയ്ക്കുള്ള 50-ൽ 12 കിട്ടുന്നതാണല്ലോ നോക്കുന്നത്. അത് ഈ ഡാറ്റ എല്ലാ സ്കൂളുകൾക്കും അവൈലബിൾ ആണ്. സ്കൂളുകളാണ് ഇത് എൻട്രി ചെയ്യുന്നത്. സബ് ജില്ലാ തലത്തിലും വിദ്യാഭ്യാസ ജില്ലാ തലത്തിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അത് നോക്കിയിട്ട് ഇപ്പോൾ ഒരു സ്കൂളിൽ 10 കുട്ടികൾ ഉണ്ട് ഈ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മാഷ് ആ പിന്തുണ ഈ പറയുന്ന 26-ന് മുൻപ് അത് 8 മുതൽ 24 വരെയുള്ള കേസിൽ അവർക്ക് അതിനുള്ള ക്ലാസ് കൊടുക്കും.
അതായത് കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ ഇപ്പം ഹിന്ദിക്ക് ഒരു ക്ലാസ്സിൽ 20 കുട്ടികൾ പരാജയപ്പെട്ടു ഈ ഗ്രേഡിൽ വന്നു. ആ 20 കുട്ടികൾക്കും അധിക പിന്തുണ കൊടുക്കുകയാണ്. അവൻ പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും റിവിഷൻ നടത്തുകയാണ്. റിവിഷൻ നടത്തിയിട്ട് വീണ്ടും ഒരു പരീക്ഷ നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗൗരവം വരും. ആ അധിക പിന്തുണ അധ്യാപകർ തന്നെ കൊടുക്കാം. അവിടെയുള്ള കമ്മിറ്റി തീരുമാനിച്ചതിന് ശേഷം റിട്ടയർഡ് അധ്യാപകർ തന്നെ കൊടുക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടില്ല. പിന്നെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയൊക്കെ തന്നെ അധിക അവരുടെയൊക്കെ ഒരു പിന്തുണ ഉണ്ടാവും ഇക്കാര്യത്തിൽ. ഇതിൻ്റെ ഒരു ശ്രദ്ധ സമൂഹത്തിലാകെ ഒരു ശ്രദ്ധ ഇക്കാര്യത്തിൽ വരും. ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം കൂടെ പറയാം. ഞാൻ ട്രിവാൻഡ്രം കോർപ്പറേഷനിലെ മേയറായിരുന്നപ്പോഴാണ് ജനകീയാസൂത്രണം വന്നത്. 95 2000 ആണെന്ന് തോന്നുന്നു. അന്ന് നമുക്ക് കിള്ളിപ്പാലത്തൊരു സ്കൂളുണ്ട്, അറിയാമല്ലോ. അവിടെ SLC പരീക്ഷ എഴുതിയ പിന്നെ ഒരു കുട്ടിയും ജയിക്കാറില്ല. അങ്ങനെയുള്ള ഒരു സ്കൂളായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ ആയി തീർന്നു. അത് ജനകീയാസൂത്രണം വന്നപ്പോൾ ഈ അധിക പിന്തുണയും പിന്നെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റ് തന്നെ തയ്യാറാക്കി. ഈ സ്കൂളിൽ നമ്മളത് നാട്ടുകാരെയൊക്കെ യോഗം വിളിച്ചു കൂട്ടി ഈ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് എല്ലാ SLCയിൽ പരീക്ഷയുടെ എല്ലാ കുട്ടികളും ജയിപ്പിക്കണം, ജയിക്കാൻ പറ്റുന്ന രൂപത്തിൽ അവരെ പരുവപ്പെടുത്തിയെടുക്കണം. അങ്ങനെ ഒരു വലിയൊരു പരിശ്രമം അവിടെ നടത്തിയപ്പോൾ ആദ്യത്തെ വർഷം അവിടെ എഴുതിയതിൽ ഏതാണ്ട് 50% കൂടുതൽ കുട്ടികൾ ജയിച്ചു.
50% വീണ്ടും പരാജയപ്പെട്ടു. അപ്പം നമുക്കൊരു ശ്രദ്ധയും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ ഇത് വിജയിക്കും. ഇതല്ലാതെ 1 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ അവൻ വേണമെങ്കിൽ സ്കൂളിൽ വന്നോട്ടെ, വേണമെങ്കിൽ പരീക്ഷ എഴുതിക്കോട്ടെ, എന്തായാലും ജയിക്കുമല്ലോ എന്നുള്ള നിലയിലൊരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി ഇപ്പം പറ്റില്ല. അതിനെ പിന്തുണയ്ക്കുന്നതിനോട് നമുക്ക് ഒരു കാരണവശാലും പിന്തുണയ്ക്കുന്നതിന് വേണ്ടി പറ്റില്ല. അതിപ്പോൾ ഇപ്പം കുറച്ചുകൂടെ വളരെ ഡീറ്റെയിൽഡായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് ഉള്ള കണക്ക് മാധ്യമങ്ങൾക്ക് തരാം. അല്ല, നിങ്ങളും കൂടെ മനസ്സിലാക്കിയിരിക്കണമല്ലോ, ഇത് തരാം.
ഈ പുനഃപരീക്ഷയുടെ ചോദ്യപേപ്പർ സ്കൂൾ തലത്തിലാണോ തയ്യാറാക്കുക, അല്ലെങ്കിൽ?
അല്ല, നമ്മൾ 4 സെറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ 4-5 സെറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അത് ഇന്നാണല്ലോ ഒരു സെറ്റ് എടുത്ത് പരീക്ഷ നടത്തിയത്. ഇനി ഒരു സെറ്റ് എടുത്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഈ സബ്ജക്ട് മിനിമം നടപ്പിലാക്കിയതിന് ശേഷം കുട്ടികളുടെ നിലവാരം എങ്ങനെയുണ്ടെന്ന് മനസ്സിലായി?
അല്ല, അതാണ് അതിനെ മനസ്സിലാവുക. നമ്മളെ പോലുള്ള കുറച്ച് പേർക്ക് മനസ്സിലാവുന്നുണ്ട്. കുറച്ച് പേര് പറയുന്നത് ഒരു പ്രശ്നവുമില്ല, അങ്ങനെ പോട്ടെ എന്നല്ലേ പറയുന്നത്. പോട്ടെ എന്ന് പറയുന്നവരുടെ മക്കളെല്ലാം.